ശശി ഇതങ്ങ് മേടിച്ചോട്ട്. മുടി ആ ചേ മുടി ചേരിയിലോട്ട് വെക്കണേ. എന്നാ വടക്കോട്ട് ആ അതൊന്ന് തിരിച്ചു വെച്ചേ, വടക്കോട്ട് ദർശനം.
അവിടെ
ഇവരോ വീട് ഓടാനോ?
ആ ഓടല്ലേ, ഓടല്ലേ, ഈ സാധനമായിട്ട് പോയത്
ഞാൻ ദൂരെ, ഞാൻ ബൈക്ക് ഇതുവരെ തൊട്ടിട്ടില്ല.
അമ്മയുടെ അതാ പറഞ്ഞു. എന്റെ കണ്ണും കണ്ടതല്ലോ.
ഒന്ന് മാറിക്കടാ, ഒന്ന് മാറിക്കേ.
നീ ഇവിടെ ഇല്ലേ? ഇല്ല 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 ഇല്ല.
നീ വയലന്റ് ആയി കഴിഞ്ഞാ പറയേ.
പിന്നെ ഫോട്ടോ എടു, ഫോട്ടോ എടു, ഫോട്ടോ എടു, ഫോട്ടോ എടു, ഫോട്ടോ എടു.
പോട്ടെ, ദൈവത്താണോ മാറിക്കേ.
അത് ഇതിന്റെ ഫോട്ടോ ഇറാ.
ആണ്ടാ ഇവന്റെ വീട് എനിക്കറിയാം.
അത് പോട്ടെ, ഫോട്ടോ എടു. എന്റെ ഫോട്ടോ ഇറാ, ദൈവത്തെ ഫോട്ടോ ഇറാ.
നീ വയലന്റ് ആയി കഴിഞ്ഞാ
നീ എന്തോ പറയുന്നേ?
ദേഹത്ത് പിടിക്കല്ലേ. എവിടുന്ന്?
വരമ്പത്തൊന്നും എടുത്തേടാ.
എന്തോനടുത്ത്? എന്തോന്? എന്തോ ആവശ്യമോ? ആ ശരി ശരി ശരി. നിന്റെ എന്തോ ആവശ്യമോ?
എന്തോ നിനക്ക് ആവശ്യം?
മോട്ടിച്ചാണോ?
എന്തോ ആവശ്യം?
ഏ,
ഞാൻ എടുത്തോണ്ട് വന്നേ.
എന്തിനാ?
മോട്ടിച്ചാണോ?
അതല്ലടാ മോട്ടിച്ചെന്ന് പറഞ്ഞേ.
പിന്നെ എന്തോ എടുത്തോണ്ടെന്നാ പറ.
ഞാൻ എടുത്തോണ്ട് വന്നേടാ.
ആരോട് ചോദിച്ചിട്ട്?
ഇവിടെ നിനക്ക് ഇനി എങ്ങനെ തോന്നിയടാ ഇത്?
ഏ?
ഉണ്ടോ അമ്മയുടെ വിഗ്രഹവും എടുത്ത് കനകുന്നു.
നിന്റെ വീട് എവിടെയാടാ?
സാറേ, കനകുന്ന് ഗുരുമന്ദിരം ഇല്ലേ, അവിടുന്ന് കിഴക്കോട്ട് റോഡില്ലേ, അതിന്റെ വട ആ കിഴക്കോട്ട് റോഡ്, അതിന്റെ വടക്കേ സൈഡിലെ ഇവന്റെ വീട്.
കനകുന്നില്ല. ആ, എന്താ അതിന് അതിന് പിന്നെ കിഴക്കോട്ട് റോഡുണ്ട്. ആ ക- കറുത്ത ആ ആ
എനിക്കറിയാം വീട്. ഞാൻ കെ സി ബിയിലെ വരുന്നത്. എനിക്ക് ഇവന്റെ വീട് അറിയാം.
ഒരു പിന്നെ കറുത്ത കറുത്ത ഗുരുസ്വാമി ഇരിക്കുന്നത് അല്ലേ?
ആ അത് ആ അത് തന്നെ അത് തന്നെ. ആ ഇവരിപ്പൊ കൊണ്ടുപോകല്ലേ അമ്പലക്കാർ. ഇവൻ അവിടുന്ന് വന്ന വീട്ട് ഞങ്ങൾ പാലേച്ച് വീട്ടിൽ നിൽക്കുമായിരുന്നു. ഇവൻ ഇത് വിഗ്രഹവും അമ്പലത്തിന്റെ മറ്റേ കണ്ണാടി
ആ കണ്ണാടി മുമ്പ് കൂടി എടുത്തേ.
ആ കണ്ണാടി മുമ്പ് ഞങ്ങള് സാറേ എന്തോ
കണ്ണാടി മുമ്പ് നിനക്ക് വരണ
എടാ, ആ കണ്ണാടി മുമ്പ് എടുത്തടാ നന്ദു. അവിടെ അവിടെ ഇരിപ്പുണ്ട്.
അമ്പലത്തിലെ വിഗ്രഹം എന്റെ ഇരിപ്പുണ്ട്.
അമ്പലത്തിലെ വിഗ്രഹമൊന്നുമല്ല, അത് കണ്ണാടി മുമ്പാ.
ഇവനെ പെരുക്കല്ലേ
കണ്ണാടി മുമ്പ് അതാ പറഞ്ഞ.
എടാ, നീ അത് എടുത്തോണ്ട്.
ഇതല്ലേ
ഞങ്ങള് ക്ഷേത്രത്തിൽ നല്ല പരിപാടി നടത്തുക.
ഞങ്ങളാ പാലിയാച്ചി വീട്ടിൽ നിന്നാ ഇവനെ ഉണ്ടല്ലോ, ഇവനെ കൊല്ലണം.
ഞങ്ങൾ ഞങ്ങൾ കുടിച്ചേനെ കൊടുത്തില്ല, എന്നെ അടിച്ചില്ല, എന്നെ അടിച്ചില്ല.
എന്തോ അറിയത്തില്ല, തൊടാൻ പറ്റത്തില്ല.
അടിക്കണ്ട.
അതല്ലേ നമുക്ക് പതിരാളി അമ്മ ഇരിക്കുന്നുണ്ട്.
എടാ മറ്റേ സാധനം എന്ത്? മറ്റേ എന്ത്? എടാ അമ്പലത്തിൽ ഇതെന്ത്?
ഉണ്ട് വിളക്കോട്ട് കേട്ടോ സാറേ. പോവല്ലേ, ഇപ്പൊ അമ്പലത്തിൽ ആള് വരും, കമ്മിറ്റിക്കാര് വരുന്നുണ്ട്. പോവല്ലേ പോവല്ലേ പോവല്ലേ.
ആ കമ്മിറ്റിക്കാര് വന്നിട്ട് പോയാ മതി. പോലെ പോലെ കമ്മിറ്റിക്കാര് വന്നിട്ട് പോയാ മതി.
നീ ചിരിക്കണ്ട ഇവിടെ ഇരുന്നോണ്ട്. നീ ചിരിക്കല്ല ഇവിടെ ഇരുന്നോണ്ട്, ഇതിനകത്ത് ഇരുന്നോണ്ട് കേട്ടോ. നമുക്ക് അമ്പലത്തിൽ കയറി എടുത്തെന്ന് ആലോചിച്ച് നോക്കണം.
അവന്റെ കൈയെല്ലാം മുറിഞ്ഞിരിക്കോ? കൈയെല്ലാം മുറിഞ്ഞു.
നീ എനിക്ക് സൂഹിക്കണ്ട, നീ നിന്നെ പെരുക്കും കേട്ടോ. ഇതിനകത്ത് കൈയിരിക്കുന്നുണ്ട് മാത്രം നിന്നെ വെറുതെ വിട്ട്, അല്ലേ ഉണ്ടല്ലോ ഇവിടെ പൊരിച്ചാല്. എന്താടാ എന്താടാ നീ പറഞ്ഞേ? നീ എന്താടാ പറഞ്ഞേ?
സാറേ പോവല്ലേ, ഇവിടെ കമ്മിറ്റിക്കാർ വരുന്നുണ്ട്.
കുടുംബക്കാരെ ബാക്കിയുള്ള വിളിക്കട്ടെ, നീ കാണിക്കൊണ്ടല്ലേ.
ഏ, നീ എന്താ പറഞ്ഞേ?
ഇത് നിന്നെ അടിക്കാതെ വിട്ട കേട്ടോ.
നിന്നെ വെറുതെ വിട്ടതറിയോ? നിന്റെ അനിയൻ എന്നോട് പഠിച്ചോണ്ടാ വെറുതെ വിട്ടു.
എടാ, ഇത് ഞങ്ങള് കാണാൻ എന്താന്നറിയോ?
എടാ മോനെ മക്രോണില്ല,
ദൈവം ഞങ്ങളോടാ.
നിന്റെ കുടുംബാമ്പലം അമ്പലം കൂട്ടുത്തറാണ് സാറേ.
എടാ നിന്റെ അല്ലല്ലോ.
എന്തോ എന്താടാ പറഞ്ഞ?
സാറൊന്ന് മാറി സാറേ, ഒരെണ്ണം കൊടുക്കണം.
എടാ, ഞങ്ങള് ആരാധിക്കുന്ന ഈ ദേവിയെ കേട്ടോ,
ആരാ അപ്പൊ നിന്റെ കുടുംബത്തെ
ദേവിയായിരുന്നു.
കേട്ടോ, ഞങ്ങൾ വിശ്വസിക്കുന്നയാ.
ഏ, നീ ഇങ്ങനെ കാണിച്ചോണ്ടല്ലോ.
തോന്നിയാസം പറയല്ലേ. ഇത്ര നേരം കൈവച്ചില്ല.
എടാ ഞാനും വല്ലതും പറഞ്ഞോ? ഞാനും വെള്ളം പറഞ്ഞു.
നീ ഇത് പറഞ്ഞോന്ന്
ഞാൻ ദേഷ്യം നിങ്ങളല്ലേ കൈ വെച്ചത്.
എന്തോ?
നിന്റെ
ഞാൻ
ഇത്ര നിന്നെ
കുറെ കർമ്മങ്ങളുണ്ട്
മിണ്ടിയിട്ടില്ലല്ലോ. ഞാൻ നിങ്ങളോട്
ഇത്ര നേരം
സാറന്മാരെ കുത്തറണ്ടല്ലോ നിന്നെ
ഉണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഇത്ര നേരം നിന്നെ കൈവെക്കാതിരിക്കാൻ നോക്കുകയാണ്.
പൊരിക്കാനാ. വേണ്ട വേണ്ട, വേണ്ട, വിഗ്രഹം അവിടെ
ആ, അതും കൂടെ എടുത്ത് വെക്കടാ, അതും കൂടെ എടുത്ത്. ആ ഓക്കെ.
ആ ഒന്നെടുത്തടാ.
വേണ്ട സാറേ, ഇവൻ അമ്പലത്തിക്കൽ എടുത്ത ഈ സാധനം.
ആ നീ നേരെ നോക്കിയേ, നീ നേരെ ഒന്ന് കാണിക്കടാ, നീ നേരെ ഒന്ന് കാണിക്കേ.
ഇവനൊന്ന് കൊടുക്ക സാറേ, ഒരെണ്ണം ഒരു ഒരു- ഒരടി കൊടുക്കാൻ നമ്മൾ.
അല്ല സാറേ, പോലെ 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 അങ്ങനെ പോലെ അങ്ങനെ പോലെ അവിടേക്ക് അവിടേക്ക് കമ്മിറ്റിക്കാർ വരുന്നുണ്ട്.
സാറേ ഒരു ഒരു സെക്കൻഡ്.
കുറച്ച് നിക്ക്, അങ്ങനെ പോയാലോ.
ഞാൻ കേറാം. ആ കേറി, ഞാൻ കേറിക്കോളാം.
അണ ഞങ്ങള് കേറി. ഇവനെ ഉണ്ടല്ലോ, ഇവനെ ഇവനെ ഏത് കുടുംബക്കാരനോട്
ഈ കുടുംബക്കാർ മറ്റുള്ള ശരിയുള്ള കാര്യമല്ല.
ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് മാറിക്കേ.
ഞാൻ ഞാൻ ഞാൻ.